അത്ഭുതപ്പെടുത്തുന്ന വിജയമാണ് നേര് നേടിക്കൊണ്ടിരിക്കുന്നത്. വലിയ ഹൈപ്പൊന്നും നേരിന് തുടക്കത്തിലുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് നേരിലെ താരങ്ങളും സംവിധായകരുമടക്കം പ്രൊമോഷൻ അഭിമുഖങ്ങളുമായി എത്തുകയും പ്രതീക്ഷകൾ പകരുകയും ഒടുവിൽ തിയേറ്ററിൽ സ്വീകാര്യത ലഭിക്കുകയുമായിരുന്നു. വീണ്ടും മലയാളത്തിൽ നിന്നും 50 കോടി ക്ലബിലേക്ക് എത്താൻ കുതിക്കുന്ന Mohanlal ഇന് നേരിന് ഇന്നു മുതൽ കൂടുതൽ ഷോകളും ലഭിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്നത്തോടുകൂടി 50 കോടി ക്ലബിൽ എത്തുമെന്ന് നേരത്തെ തന്നെ ട്രേഡ് അനലിസ്റ്റുകൾ പ്രവചിക്കുകയും ചെയ്തു. ആ കണക്കുകൾ ഉടൻ തന്നെ അവർ പുറത്തുവിടും. ജീത്തു ജോസഫിന്റെ സംവിധാനത്തിൽ Mohanlal വിജയമോഹൻ എന്ന പബ്ലിക് പ്രോസിക്യൂട്ടറായി നിറഞ്ഞാടിയപ്പോൾ അത് പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുക്കുകയായിരുന്നു. ആദ്യ ദിനം മുതൽ മികച്ച മൗത്ത് പബ്ലിസിറ്റിയും സ്വന്തമാക്കിയ ചിത്രം ബോക്സ് ഓഫീസിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുകയാണ്. ഈ അവസരത്തിൽ കൊച്ചിൻ മൾട്ടിപ്ലക്സിൽ നിന്നും Mohanlal ചിത്രം നേടിയ കണക്കുകൾ പുറത്തുവരുന്നത്. നേര് റിലീസായിട്ട് ഒരാഴ്ച പിന്നിട്ട് കഴിഞ്ഞു. ഇത്രയും ദിവസത്തെ കൊച്ചിൻ മൾട്ടിപ്ലക്സിലെ കണക്കാണ് പുറത്തു വന്നത്. ഏകദേശം 48,000 ടിക്കറ്റുകളാണ് ഇവിടെ വിറ്റിരിക്കുന്നത്. കൂടാതെ 84% ഒക്യുപ്പൻസിയും നേരിന് ലഭിച്ചു. ഇതിലൂടെ 1.20 കോടിയാണ് മൾട്ടിപ്ലക്സിൽ നിന്നും സിനിമ നേടിയിരിക്കുന്നത് എന്ന് പ്രമുഖ ട്രേഡ് അനലിസ്റ്റ് പറയുന്നു. അതേസമയം നേര് രണ്ടാം വാരത്തിലേക്ക് കടക്കുമ്പോൾ സ്ക്രീനുകളുടെ എണ്ണത്തിലും വർധനവുണ്ട്. 200 സ്ക്രീനുകളിൽ പ്രദർശനം തുടങ്ങിയ ചിത്രം രണ്ടാം ആഴ്ച 350ഓളം സ്ക്രീനുകളിൽ പ്രദർശിപ്പിക്കും എന്നാണ് വിവരം. അതിന്റെ ഔദ്യോഗിക അപ്ഡേറ്റ് പുറത്തു വരാനുണ്ട്. ആദ്യ ദിനം മുതൽ മികച്ച ബോക്സ് ഓഫീസ് കളക്ഷൻ നേടുന്ന നേര് 24.5 കോടിയാണ് ആദ്യവാരം നേടിയിരിക്കുന്നത് എന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. 2023-ൽ മോളിവുഡിലെ ഏറ്റവും വലിയ ഗ്രോസർ നേടുന്ന അഞ്ചാമത്തെ ചിത്രവും നേര് തന്നെ. വിദേശത്തടക്കം Mohanlal ഇന്റെ നേരിന് അധികം സ്ക്രീനുകൾ ഇന്നു മുതൽ ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. നേര് ആഗോളതലത്തിൽ ആകെ 48 കോടി രൂപയിൽ അധികം നേടിയിട്ടുണ്ട്. ഇന്നത്തോടുകൂടി അത് 50 കോടിയാകും എന്നാണ് അവരുടെ പ്രവചനം. Mohanlal ഇന്റെ നേര് റിലീസിന് 3.04 കോടി രൂപയാണ് ആഗോളതലത്തിൽ നേടിയത്. ഒരാഴ്ചയിൽ നേര് ആകെ 40 കോടി രൂപയിൽ അധികം നേടിയിരിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. നേര് കണ്ട പ്രേക്ഷകർ ഒന്നടങ്കം ചിത്രത്തെ പ്രശംസിച്ച് എത്തിയതാണ് ബോക്സ് ഓഫീസ് കണക്കുകളിലും പ്രതിഫലിക്കുന്നത്. ആരാധകർക്ക് പുറമെ കുടുംബ പ്രേക്ഷകരും ഏറ്റെടുത്തതിനാലാണ് ചിത്രം വമ്പൻ ഹിറ്റിലേക്ക് കുതിക്കുന്നത്. ഫാമിലി ഏറ്റെടുത്താൽ ചിത്രത്തിന് എന്തായിരിക്കും സംഭവിക്കുക എന്നത് കാണിച്ചു തരുന്നുണ്ട് അവരുടെ റെസ്പോൺസ് വീഡിയോകളിൽ നിന്ന്. അടുത്തിടയ്ക്ക് ആ റെസ്പോൺസ് വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ ഹിറ്റായി മാറുകയും ചെയ്തു കഴിഞ്ഞു. നേരിനൊപ്പം പുറത്തിറങ്ങിയ സലാർ എന്ന ചിത്രത്തിനെ പലയിടത്തുനിന്നും മാറ്റി നേര് എന്ന ചിത്രം ആ സ്ഥലത്തൊക്കെ റൺ ചെയ്യാൻ തുടങ്ങിയ വിവരങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇതോടുകൂടി കേരള ബോക്സ് ഓഫീസിൽ 25.13 കോടിയാണ് 8 ദിവസം കൊണ്ട് നേര് എന്ന ചിത്രം സ്വന്തമാക്കിയത്. എട്ടാമത്തെ ദിവസം 2.76 കോടി നേടിയെന്ന റിപ്പോർട്ടുകളും ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടു. ബ്ലോക്ക് ബസ്റ്റർ എന്ന് തന്നെയാണ് ചിത്രത്തെ വിശേഷിപ്പിക്കാൻ കഴിയുക. ഇന്നത്തെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് ചിത്രം 50 കോടി ക്ലബിൽ കയറുന്നു എന്നത് തന്നെയാണ്. നേര് എന്ന Mohanlal ചിത്രത്തിന്റെ ഈ ഗംഭീര വിജയം ആഘോഷിക്കുമ്പോൾ ഈ വർഷം തന്നെയാണ് Mohanlal ഇതിന് തുടക്കമിട്ടത് എന്ന് പറയുമ്പോൾ എലോൺ എന്ന ചിത്രം മാത്രമേ ഉള്ളൂ Mohanlal ഇന് ഈ വർഷം ഒരു പരാജയം കൊടുത്തത്. എലോൺ എന്ന ചിത്രം ഒഴിച്ചു നിർത്തിയാൽ Mohanlal ഇന്റെ ഈ വിജയത്തിന് തുടക്കമിട്ടത് സ്ഫടികം എന്ന റീമാസ്റ്റർ ചെയ്ത റീ റിലീസ് ചിത്രമായിരുന്നു. സ്ഫടികത്തിലൂടെ Mohanlal ഇന് ഒരു വമ്പൻ തിരിച്ചുവരവിനുള്ള ഹിറ്റ് കൊടുത്തു. അതിനുശേഷം വന്ന ചിത്രങ്ങളൊക്കെ Mohanlal എന്താണെന്ന് തെളിയിക്കുന്ന ചിത്രങ്ങളായിരുന്നു. ജയിലർ എന്ന ചിത്രം വന്നു, Mohanlal ഇനെ ആഘോഷിക്കുകയായിരുന്നു ആരാധകർ. ഇപ്പോഴിതാ നേരുമെത്തി. കണ്ടന്റ് മികച്ചതാണെങ്കിൽ ചിത്രം എത്ര വലിയ നെഗറ്റീവ് കിട്ടിയാലും അത് ഗംഭീര സക്സസ് ആകും എന്ന് തെളിയിച്ചു കഴിഞ്ഞു നേരിന്. പലയിടത്തു നിന്നും പലരും ഡീഗ്രേഡ് ചെയ്യുന്നുണ്ടെങ്കിലും അതൊന്നും നേരിനെ ഒരു തരത്തിലും എഫക്ട് ചെയ്യുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഒപ്പം വന്ന ഏറ്റവും വലിയ ചിത്രമായ സലാറിന് പോലും നേരിനൊപ്പം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ബാഹുബലി എന്നൊരു ചിത്രം വന്ന് എല്ലാ ഇൻഡസ്ട്രിയിലും ടോപ്പിലെത്തിയപ്പോൾ മോളിവുഡിൽ മാത്രം ബാഹുബലിക്ക് ടോപ്പിലെത്താൻ സാധിച്ചില്ല. അവിടെ ഈ Mohanlal തന്നെ ഉണ്ടായിരുന്നു പുലിമുരുകനുമായി. അതുതന്നെയാണ് വീണ്ടും ആവർത്തിച്ചിരിക്കുന്നത്. സലാർ എത്തിയപ്പോഴും അവിടെ ഒരു Mohanlal ഉണ്ടായിരുന്നു നേര് എന്ന കൊച്ചു ചിത്രവുമായി. കേരള ബോക്സ് ഓഫീസിൽ നിന്നും സലാർ ആദ്യ വീക്കിൽ 13.74 കോടിയാണ് നേടിയിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ട് കഴിഞ്ഞു. ഒരു പ്രഭാസ് ചിത്രത്തിന് ഒരു ഗംഭീര കളക്ഷൻ പ്രതീക്ഷിച്ചിരുന്നു. കാരണം മോളിവുഡിൽ ഏറ്റവും വലിയ കളക്ഷൻ ഉണ്ടാക്കിയ ആൾ കൂടിയാണ് പ്രഭാസ്. അതുകൊണ്ടാണ് സലാറിനെ നോക്കിക്കാണുന്നതും. ബാഹുബലി 2 എന്ന ചിത്രം 74.50 കോടിയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം സ്വന്തമാക്കിയത്. പിന്നീടൊരു KGF chapter 2 എത്തി 68.50 കോടി നേടുകയും ചെയ്തു. അന്യഭാഷാ ചിത്രങ്ങളിൽ ഏറ്റവും വലിയ കളക്ഷൻ നേടിയത് പ്രഭാസിന്റെ ബാഹുബലി 2 ആയിരുന്നു. അപ്പോൾ സലാറും ആ ഒരു ലെവലിൽ പ്രതീക്ഷ വെച്ചിരുന്നു. എന്നാൽ അത്ര വലിയ പെർഫോമൻസ് സലാറിന് കാണിക്കാൻ സാധിച്ചില്ല. എന്തായാലും അവസാനം ഇന്നേ ദിവസം നേര് എന്ന ചിത്രം 50 കോടി മറികടന്നു എന്ന റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. അങ്ങനെ അവസാനം അതും ഉറപ്പായി. ഇതുവരെയും കളക്ഷനുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടും സിനിമയുടെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ലായിരുന്നു. സാധാരണ Mohanlal ചിത്രങ്ങൾ ഇങ്ങനെയല്ല ചെയ്യാറുള്ളത്. നേരത്തെ ട്രേഡ് അനലിസ്റ്റുകളൊക്കെ പുറത്തുവിടുന്നതിന് മുമ്പേ അവർ പല കണക്കുകളുമായി എത്താറുള്ളതാണ്. ആന്റണി പെരുമ്പാവൂരും ആശീർവാദ് സിനിമാസും Mohanlal ഉം അടക്കമുള്ളവർ അങ്ങനെ വലിയൊരു പബ്ലിസിറ്റി കൊടുക്കാറുണ്ട്, ബിസിനസ് ലെവലൊക്കെ ഈ കളക്ഷൻ നേടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നാൽ ഇത്തവണ അവർ അതിനൊന്നും മുതിർന്നില്ല. ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ട അതേ കണക്ക് പ്രകാരം അവരും ആ ബെഞ്ച് മാർക്ക് എടുത്തു പറയുകയായിരുന്നു. അതുകൊണ്ട് തന്നെ മിനിറ്റുകൾക്ക് മുമ്പ് Mohanlal വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നേര് എന്ന ചിത്രം 50 കോടി മറികടന്നു എന്ന വിവരം പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തുകയും ചെയ്തു. നേര് 50 കോടി മറികടന്നു, വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് Mohanlal എത്തിയത്.